ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഏഞ്ചല സമുക്ത എന്ന പെൺകുട്ടി, അവൾക്ക് ഇരുപത് വയസ്സ്, ടെക്സസിലെ ഡാലാസ് എന്ന സ്ഥലത്ത് എഞ്ചിനീയറിംഗ് പഠിക്കുകയായിരുന്നു. പഠിക്കുന്നത് മാത്രമല്ല, അവൾക്ക് സോഷ്യലൈസിങ് എന്നത് ഒരുപാട് ഇഷ്ടമാണ്. എല്ലാവരോടും നന്നായി സംസാരിക്കും, പാർട്ടി അറ്റൻഡ് ചെയ്യുക, ഇത് ഏഞ്ചലയ്ക്ക് ഒരുപാട് ഇഷ്ടമുള്ള കാര്യമായിരുന്നു. അതുപോലെ ഒക്ടോബർ പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഏഞ്ചല സമുക്തയും അവളുടെ രണ്ട് സുഹൃത്തുക്കളും പുറത്തേക്ക് പോകാനായി പദ്ധതിയിടുന്നു. ആ രണ്ട് കൂട്ടുകാരിൽ ഒരു സുഹൃത്തിന്റെ പേര് ആന കെഡേല, മറ്റൊരു ആൺ സുഹൃത്തിന്റെ പേര് റസൽ എന്നാണ്. ഏഞ്ചലയ്ക്ക് ഒരു കാമുകനുണ്ടായിരുന്നു. അവന്റെ പേര് ബെൻ മെക്കൽ എന്നായിരുന്നു. ബെന്നോട് ഇന്ന് രാത്രി പുറത്തേക്ക് പോകാമോ എന്ന് ചോദിച്ചു. പക്ഷെ അവൻ പറഞ്ഞത്, ഇതിനെക്കുറിച്ച് നീ എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല, എനിക്കിപ്പോ വേറെ ജോലി ഉണ്ടല്ലോ, വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഏഞ്ചല, ആന, റസൽ ഇവർ മൂന്ന് പേരും ഏഞ്ചലയുടെ കാറെടുത്തിട്ട് ഒരു നൈറ്റ് സ്പോട്ടിലേക്ക് പോകുന്നു. അവിടെ രാത്രി മുഴുവനും ചുറ്റിത്തിരിയുന്നു. രാത്രി മുഴുവനും ഇങ്ങനെ എൻജോയ് ചെയ്യണം എന്നവർ തീരുമാനിക്കുന്നു. ഒരു ഘട്ടത്തിൽ റിയോ റൂം എന്ന് പറയുന്ന ഒരു പ്രത്യേക മെമ്പർഷിപ്പുള്ള ഒരു പ്രത്യേക മെമ്പർഷിപ്പുള്ള വ്യക്തികൾക്ക് മാത്രം പോകാൻ കഴിയുന്ന ബാറിലേക്ക് പോകുന്നു. അവിടെ അവൾ ചെന്നിട്ട് ഓരോ ടേബിളിലായി ചെന്ന് സംസാരിക്കുന്നു. കാരണം എല്ലാവർക്കും അവളെ നന്നായി അറിയാം. ഇതെല്ലാം ആനയും റസലും നോക്കിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോ രാത്രി ഒരു മണിയായി. ഇനിയും ഇവിടെ ഇരുന്നാൽ ശരിയാകില്ല എന്ന് അവർ ചിന്തിക്കുന്നു. അങ്ങനെ ആന, റസൽ, ഏഞ്ചല ഇവർ മൂന്ന് പേരും ഏഞ്ചലയുടെ കാറിൽ തന്നെ കയറി. ഇപ്പൊ റസൽ പറഞ്ഞു, എന്നെ എൻ്റെ വീട്ടിൽ തന്നെ കൊണ്ടാക്കിയാൽ മതിയെന്ന്. അങ്ങനെ ഏഞ്ചലയും ആനയും റസലിന്റെ വീട്ടിൽ അവനെ ഡ്രോപ്പ് ചെയ്തു. ആനയെ സംബന്ധിച്ച് ഏഞ്ചലയുടെ കൂടെ തന്നെ അന്ന് രാത്രി അവളുടെ അപ്പാർട്ട്മെന്റിൽ താമസിക്കണം എന്നുള്ളതാണ് പദ്ധതി. എന്നാൽ ഏഞ്ചലയ്ക്ക് രാവിലെ മറ്റൊരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ഒരു ഫുട്ബോൾ ഗെയിം കാണാൻ പോണം. ഇപ്പൊ ആന ചിന്തിച്ചത് രാവിലെ തന്നെ അവൾ എഴുന്നേൽക്കും, അങ്ങനെ എഴുന്നേറ്റ ഉടനെ തന്നെയും എഴുന്നേൽപ്പിക്കും, അതുകൊണ്ട് അവളുടെ വീട്ടിൽ പോയി ഉറങ്ങണ്ട, സ്വന്തം വീട്ടിലേക്ക് തന്നെ പോകാമെന്ന് പറഞ്ഞു. ഏഞ്ചലയോട് തന്നെ തൻ്റെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്യാനും അവൾ ആവശ്യപ്പെട്ടു. അങ്ങനെ ആനയെയും അവളുടെ വീട്ടിൽ ഡ്രോപ്പ് ചെയ്തിട്ട് ഏഞ്ചല അവളുടെ കാമുകന്റെ വീട്ടിലേക്ക് വരുന്നു. അവനോട് ഒരു ഗുഡ് നൈറ്റ് പറയാം എന്ന് ചിന്തിച്ചാണ് വന്നത്. പക്ഷെ അവിടെ എത്തിയപ്പോൾ വേണ്ട, ഇത്രയും ലേറ്റ് ആയല്ലോ, നമുക്ക് നാളെ കാണാമെന്ന് കരുതി വണ്ടി തിരിച്ച് അവളുടെ അപ്പാർട്ട്മെന്റിലേക്ക് തന്നെ പോയി. അല്പസമയത്തിൽ ഒരു ഒന്ന് നാൽപ്പത് രണ്ട് മണിയോടുകൂടി അടുക്കുമ്പോൾ ബെൻ മെക്കാലിന് ഏഞ്ചലയുടെ ഫോണിൽ നിന്ന് ഒരു കോൾ വരുന്നു. ഉറക്കത്തിൽ നിന്നും എഴുന്നേറ്റ ബെൻ കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിച്ചു. അടുത്ത ഭാഗത്ത് ഏഞ്ചല സംസാരിക്കുകയാണ്. എന്നോട് സംസാരിക്കുന്ന അവൾ വളരെ ധൃതിയിൽ സംസാരിക്കുകയായിരുന്നു. ബെന്നിനിപ്പോ ഒന്നും മനസ്സിലായില്ല. ഏഞ്ചൽ ഇപ്പോൾ ചോദിച്ചത്, തൊട്ടടുത്ത് ലാൻഡ് ലൈൻ ഓഫീസുണ്ടോ, എസ് ടി ഡി ബൂത്തുണ്ടോ? എൻ്റെ വീട്ടിൽ വന്ന് എന്നോട് ഒരാൾ ഫോൺ വേണമെന്ന് ചോദിച്ചു. ഞാൻ അയാളെ അകത്തു വരാൻ അനുവദിക്കരുതായിരുന്നു. അയാൾ എന്നോട് ബാത്റൂം ഉപയോഗിക്കാമോ എന്ന് ചോദിച്ചു. ഞാനും അതിന് സമ്മതിച്ചു. എന്നാൽ അകത്തേക്ക് വന്ന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഇവിടെ എവിടെയെങ്കിലും ഫോൺ ബൂത്ത് ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അതിന് ബെന്നും അതേ ഉണ്ട്, നിന്റെ അപ്പാർട്ട്മെന്റിന്റെ വലത് ഭാഗത്തൊരു ഫോൺ ബൂത്ത് ഉണ്ടെന്ന് പറഞ്ഞു.
ശരി, ഞാൻ നിന്നെ വിളിക്കാം എന്ന് പറഞ്ഞ് ഏഞ്ചല ആ കോൾ കട്ട് ചെയ്തു. ബെന്നിനിപ്പോ ഒന്നും മനസ്സിലായില്ല. ആരാണവൻ? എന്തിനാണ് അവൾ ഇത്ര ഭയത്തോടു കൂടി സംസാരിച്ചത്? അങ്ങനെ ഒരു അഞ്ചു പത്ത് മിനിറ്റ് അയാൾ കട്ടിൽ കിടന്നു. പക്ഷെ അവന് ഉറങ്ങാനും കഴിയുന്നില്ല. വീണ്ടും ഏഞ്ചലയ്ക്ക് ഫോൺ ചെയ്തു. പക്ഷേ ആ ലാൻഡ് ലൈൻ റിങ് ചെയ്യുന്നുണ്ട്, ആരും അറ്റൻഡ് ചെയ്യുന്നില്ല. ഇപ്പോൾ എന്തോ ഒരു ഭയം ബെന്നിനുണ്ടായി. എന്ത് സംഭവിച്ചിട്ടുണ്ടാകും അവൾക്ക്? പെട്ടെന്ന് കട്ടിൽ നിന്നും അയാൾ എഴുന്നേറ്റ് അയാളുടെ വസ്ത്രം ധരിച്ചിട്ട് കാറ് സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ പോകുമ്പോൾ തന്നെ ബെന്നിന്റെ സെൽഫോണിൽ നിന്നും ഏഞ്ചലയ്ക്ക് കോൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. നേരെ ആ കാറ് ഏഞ്ചലയുടെ അപ്പാർട്ട്മെന്റിന് മുൻപിൽ വന്ന് നിന്നു. ബെൻ വളരെ വേഗത്തിൽ കാറിൽ നിന്നും പുറത്തേക്കിറങ്ങി അവളുടെ വീടിനെ നോക്കിപ്പോയി. ഇതിനുശേഷം എന്ത് സംഭവിച്ചിട്ടുണ്ടാകും? ഇപ്പോൾ ബെൻ ഏഞ്ചലയുടെ അപ്പാർട്ട്മെന്റിന് മുൻപിൽ വന്ന് നിന്നു. കതക് തട്ടി നോക്കുന്നു. ശബ്ദത്തോടു കൂടി തന്നെ തട്ടുന്നു. എന്നാൽ അവൾ കതക് തുറക്കുന്നില്ല. അവളുടെ പേര് പറഞ്ഞ് വിളിക്കുന്നു. കോളിംഗ് ബെൽ അടിച്ചു നോക്കുന്നു. എന്നാൽ തുറക്കുന്നില്ല. പെട്ടെന്ന് ബെന്നിനൊരു ചിന്ത വന്നു. ഒരു ഫോൺ ബൂത്തുണ്ടെന്ന് താൻ പറഞ്ഞല്ലോ, അവിടെ എന്തുകൊണ്ട് നോക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് താഴേക്കിറങ്ങി വന്ന് ആ ഫോൺ ബൂത്തിനടുത്തേക്ക് വളരെ വേഗത്തിൽ വരുന്നു. എന്നാൽ അവിടെ ആരും തന്നെ ഇല്ല. അടുത്ത് ഒരു സെക്യൂരിറ്റി ഉണ്ട്. അയാളോട് ചോദിക്കുമ്പോൾ ഇല്ല, ഇവിടെ അങ്ങനെ ആരും വന്നില്ല എന്ന് പറഞ്ഞു. ഇപ്പൊ വീണ്ടും വളരെ ധൃതിയിൽ മുകളിലേക്ക് കയറിപ്പോയി. ഏഞ്ചലിന്റെ വീട് ചെന്ന് തട്ടുന്നു. എന്നാൽ തുറക്കുന്നില്ല. മറ്റു മാർഗമില്ല. നേരെ പോലീസിനെ വിളിക്കാമെന്ന് പറഞ്ഞ് തന്റെ ഫോൺ എടുത്ത് തൊട്ടടുത്ത പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ച് കാര്യം പറയുന്നു. കെൻ, ജെനീസ് എന്ന രണ്ട് പോലീസ് ഓഫീസർ ഇപ്പോൾ ഏഞ്ചലയുടെ വീടിന് മുൻപിൽ വന്നു. ഇപ്പോൾ വന്ന ഓഫീസറിൽ കെൻ ബെന്നിനെ നോക്കി നിങ്ങൾ ഇവിടെ തന്നെ ഇരുന്നാൽ മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അപ്പാർട്ട്മെന്റിന്റെ മാനേജറോട് ചെന്നിട്ട് മറ്റൊരു ചാവി വാങ്ങുന്നു. ഏഞ്ചലയുടെ വീട് തുറന്നു നോക്കി. കെൻ തുറന്നതും ജാനീസ് എന്ന പോലീസ് കൂടെ തന്നെ പോകുന്നു. ലൈറ്റ് ഓൺ ചെയ്യുന്നു. നേരെ ബെഡ്റൂമിലേക്ക് പോയി നോക്കുന്നു. ഇപ്പോൾ ഏഞ്ചല എന്ന പെൺകുട്ടി ശരീരത്തിൽ വസ്ത്രമൊന്നുമില്ലാതെ രണ്ട് കാലുകളും പുറത്തേക്ക് കിടന്ന രീതിയിൽ കിടക്കുകയാണ്. അവളുടെ ശരീരത്തിൽ പതിനെട്ട് തവണ കത്തികൊണ്ട് കുത്തിയിട്ടുണ്ട്. അവളെ ആരോ കൊന്നിട്ടുണ്ട്. കൊല്ലുന്നതിന് മുൻപ് അവളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതാരായിരിക്കും? അന്വേഷണം ആരംഭിച്ചു. അതിനു മുൻപ് അവളുടെ ശരീരം പോസ്റ്റ്മോർട്ടം ചെയ്യാൻ അയക്കണം. അങ്ങനെ പരിശോധിക്കുമ്പോൾ ഡോക്ടേഴ്സിന്റെ കൈകാലുകൾ തന്നെ വിറയ്ക്കാൻ തുടങ്ങി. ഒരുപാട് കത്തി കൊണ്ടുള്ള കുത്തേറ്റിട്ടുണ്ട്. അതിലൊന്ന് അവളുടെ ശ്വാസകോശത്തെ ബാധിച്ചിട്ടുണ്ട്. എട്ട് കുത്തുകൾ അവളുടെ ഹൃദയത്തിലേക്ക് ആഴ്ന്നു കയറിയിട്ടുണ്ട്. കഴുത്തിലും കത്തി കയറിയിട്ടുണ്ട്. എല്ലാവർക്കും ഇത് വലിയ ഞെട്ടലിന് കാരണമായി. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. ഇപ്പൊ പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞ ആദ്യത്തെ തിയറി, ബെൻ എപ്പോഴാണോ ഏഞ്ചലയുടെ വീടിന്റെ കതക് തട്ടിയത് അപ്പോഴും കൊലപാതകി അകത്ത് തന്നെ ഉണ്ടായിരുന്നു. ഏഞ്ചല ശബ്ദം ഉണ്ടാക്കാതിരിക്കാനായി അവളുടെ കഴുത്തിൽ കുത്തിയിട്ടുണ്ടാകും. വീണ്ടും അവളുടെ കൈകാൽ അനങ്ങുന്നത് കൊണ്ട് തന്നെ ശരീരത്തിൽ കുത്തിക്കൊണ്ടേയിരുന്നിട്ടുണ്ടാകും. അതിനു മുൻപ് തന്നെ അവളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചിട്ടുമുണ്ടാകും. ഇതാണ് ആദ്യത്തെ തിയറി. എന്നാൽ ഇത് ആര് ചെയ്തിട്ടുണ്ടാകും?
മൂന്ന് പേരുടെ പേരുകളാണ് ആദ്യം പറഞ്ഞത്. ഒന്നാമത്തെ സസ്പെക്റ്റായ ബെൻ, അയാൾ ഇത് ചെയ്തിട്ടുണ്ടാകുമോ എന്ന് നോക്കുമ്പോൾ അവളുടെ ശരീരത്തിൽ നിന്ന് സെമൻ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അത് പരിശോധിക്കുന്ന സമയത്ത് അതിലെ ബ്ലഡ് ഗ്രൂപ്പും ബെന്നിന്റെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നാണോ എന്ന് നോക്കുന്നു. എന്നാൽ അത് മാച്ചായില്ല. അതുകൊണ്ട് അവനിത് ചെയ്തില്ല എന്ന് കൺഫേം ആയി. അടുത്തത് ലാൻസ് ജോൺസൺ എന്നയാൾ. ലാൻസ് ജോൺസൺ ഒരു സമയത്ത് ഏഞ്ചലയുമായി പ്രണയത്തിലായിരുന്നു. പക്ഷെ അന്നത്തെ ദിവസം അവൻ അവിടെ ഇല്ലായിരുന്നു, ആ നാട്ടിലില്ലായിരുന്നു. അവളുടെ ശരീരത്തിൽ നിന്നും എടുത്ത സെമന്റെ ബ്ലഡ് ഗ്രൂപ്പും അവന്റെ ബ്ലഡ് ഗ്രൂപ്പും ഒന്നല്ല. അതുകൊണ്ട് അവനെയും ഈ കേസിൽ നിന്നും മാറ്റുന്നു. അടുത്തത് ജോസഫ് പാട്രിക് എന്നയാളെ പരിശോധിക്കുമ്പോൾ അവിടെയും ബ്ലഡ് ഒന്നും മാച്ചായില്ല. അയാളെയും ഈ കേസിൽ നിന്ന് മോചിപ്പിക്കുന്നു. ഇപ്പൊ പോലീസിന് വന്ന സംശയം ഏഞ്ചലയുടെ സുഹൃത്തായ റസലായിരുന്നു. ഏഞ്ചല, ആന, റസൽ ഇവർ മൂന്നുപേരുമാണ് പുറത്തേക്ക് പോയത്. ഇപ്പോൾ അവന്റെ ബ്ലഡ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവനെക്കുറിച്ചുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് പരിശോധിക്കുന്നു. പറഞ്ഞു വന്നാൽ ഏഞ്ചലയുടെ ശരീരത്തിൽ നിന്നും എടുത്ത സെമനിൽ നോൺ സെക്രേറ്റർ എന്ന ഒന്നുണ്ട്. നോൺ സെക്രേറ്റർ എന്ന് പറഞ്ഞാൽ ആ ബീജത്തിൽ ബ്ലഡ് അധികം കാണില്ല. അതേ അവസ്ഥയിലുള്ള ഒരാളാണ് റസൽ. അതുകൊണ്ട് തന്നെ പോലീസിനിപ്പോ റസലിനെ സംശയമായി. തീർച്ചയായും അവൻ തന്നെ ഇത് ചെയ്തിരിക്കാമെന്ന് രണ്ടാമത്തെ തിയറി പോലീസുകാർ പറഞ്ഞു. ആന, അവൾ ഏഞ്ചലയുടെ സുഹൃത്താണ്. അവളൊരു പക്ഷെ അവളുടെ വീട്ടിൽ വന്നെത്തിയപ്പോൾ തന്നെ റസലിനെ വിളിച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടാകാം. ഇപ്പോ റസലിന് മനസ്സിലായി ഏഞ്ചലയുടെ വീട്ടിൽ ഏഞ്ചല ഇപ്പോ ഒറ്റയ്ക്കാണെന്ന്. അങ്ങനെ റസൽ നേരെ ഏഞ്ചലയുടെ വീട്ടിലേക്ക് വരുന്നു. അവളോട് മോശമായി പെരുമാറാൻ ശ്രമിക്കുന്നു, അല്ലെങ്കിൽ അവന്റെ ആഗ്രഹം അവളോട് പറയുന്നു. പക്ഷെ അവളത് സമ്മതിച്ചിട്ടുണ്ടാകില്ല. അതുകൊണ്ട് അവളെ കൊന്നിരിക്കാമെന്ന് പറയുന്നു. എന്നാൽ ഇതിൽ മറ്റൊരു ട്വിസ്റ്റ് ഉണ്ട്. ഏഞ്ചല മരിക്കുന്നതിന് മുൻപ് ബെന്നിനെ വിളിച്ചിരുന്നു. അങ്ങനെ വിളിക്കുമ്പോൾ ഒരാൾ തന്റെ അപ്പാർട്ട്മെന്റിൽ വന്നിട്ടുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഫോൺ ഉപയോഗിക്കണമെന്ന് അയാൾ ആവശ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ അതിൽ റസൽ എന്ന പേര് പറഞ്ഞില്ല. റസൽ എന്ന ഈ സുഹൃത്തിനെ ബെന്നിനും ഏഞ്ചലയ്ക്കും നന്നായി തന്നെ അറിയാം. അതുകൊണ്ട് തന്നെ റസൽ വീട്ടിലേക്ക് വന്നു എന്ന് ഏഞ്ചല പറയണം. പക്ഷെ അങ്ങനെയല്ല പറഞ്ഞത്, ഏതോ ഒരാൾ വീട്ടിലേക്ക് വന്നു എന്നാണ്. ഇപ്പൊ പോലീസിന് മനസ്സിലായി എന്തായാലും റസൽ ആയിരിക്കാൻ സാധ്യതയില്ല എന്ന്. പക്ഷെ അവനെ ചുറ്റി ഒരുപാട് അന്വേഷണങ്ങൾ നടന്നു. എങ്കിലും അവൻ തെറ്റുകാരനല്ല എന്ന് പോലീസ് കണ്ടെത്തി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ നടന്ന ഈ ഒരു അന്വേഷണം അങ്ങനെ പതിയെ പതിയെ അവസാനിക്കുകയാണ്. ഒരു കോൾഡ് കേസായി മാറി. ഇരുപത് വർഷം ഈ ഒരു കേസിന് യാതൊരു തെളിവും കിട്ടിയില്ല. ആരാണ് കാരണക്കാരനെന്ന് അറിഞ്ഞതുമില്ല. അങ്ങനെ രണ്ടായിരത്തി നാല് ഏകദേശം ഒരു ഇരുപത് വർഷങ്ങൾക്ക് ശേഷം ഡാലസ് എന്ന പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കോൾ വരുന്നു. ആ കോളിൽ ഒരു പെൺകുട്ടിയായിരുന്നു സംസാരിച്ചത്. ഞാനൊരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ആണ്. ഏഞ്ചല എന്ന പെൺകുട്ടിയുടെ കേസ് നിങ്ങൾ റീ ഓപ്പൺ ചെയ്യണമെന്ന് പറഞ്ഞു. ഇപ്പൊ പോലീസുകാരും പറ്റില്ല, ഇരുപത് വർഷമായി ആ ഒരു കേസിൽ യാതൊരു തെളിവുമില്ല, തുമ്പുമില്ല, ഇനി റീ ഓപ്പൺ ചെയ്തിട്ട് യാതൊരു കാര്യവുമില്ല എന്ന് പറഞ്ഞു. പക്ഷേ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ തുടർന്ന് എഴുന്നൂറ് മുതൽ എഴുന്നൂറ്റി അറുപത് തവണ രണ്ട് വർഷത്തിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയാനായി വിളിച്ചുകൊണ്ടേയിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അങ്ങനെ ഒരു ഘട്ടത്തിൽ ഒരു പോലീസ് ഓഫീസറെ ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർക്ക് അസൈൻ ചെയ്യുന്നു. ആ പോലീസ് ഓഫീസറുടെ പേര് ലിൻഡ ക്രം എന്നാണ്. പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്ററുടെ പേര് ഷീല. ഈ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ ഷീല ഇവർ ആരെന്ന് നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഒക്ടോബർ മാസം പതിനാലാം തീയതി അതിരാവിലെയാണ് ഏഞ്ചല മരിച്ചത്. അന്നത്തെ ദിവസം രാവിലെ പത്ത് മണിക്ക് ഷീലയ്ക്ക് ഒരു കോൾ വരുന്നു. ആ കോൾ വരുന്ന സമയത്ത് ഷീലയുടെ വീട്ടിൽ ഒരുപാട് പേരുണ്ടായിരുന്നു. ഷീല, അവരുടെ കൂട്ടുകാർ, ഏഞ്ചലയുടെ സുഹൃത്തുക്കൾ. അതായത് ഏഞ്ചല, ഷീല ഇവരെല്ലാവരും ഒരുമിച്ചാണ് പഠിച്ചത്. ഇവരെല്ലാവരും ഒരു ഫുട്ബോൾ ഗെയിമിന് പോകാൻ പദ്ധതി ഇട്ടിരുന്നു. ഏഞ്ചലയെ കാത്തിരിക്കുന്ന സമയത്തായിരുന്നു ഷീലയ്ക്ക് ആ കോൾ വന്നത്. ആ കോളിൽ പറഞ്ഞത് ഏഞ്ചല മരിച്ചുവെന്നാണ്. ഇത് ഏഞ്ചലയുടെ സഹോദരിയായിരുന്നു ഷീലയോട് പറഞ്ഞത്. ഇപ്പൊ ഷീല നിലവിളിച്ച് കരയാൻ തുടങ്ങി. എല്ലാവരും അവളെ സമാധാനപ്പെടുത്തി. പക്ഷെ അവൾക്ക് അത് ഉൾക്കൊള്ളാൻ സാധിച്ചില്ല. ഇരുപത് വർഷം തന്റെ സുഹൃത്തിന്റെ മരണത്തിന് ആര് കാരണക്കാരനെന്ന ചോദ്യത്തിന് ഉത്തരം അറിയാതെ അവൾ തേടി തേടി അലയാൻ തുടങ്ങി. അവളുടെ വീട്ടിൽ തന്നെ ഒരു വാർ റൂം സെറ്റ് ചെയ്യുന്നു. കിട്ടുന്ന ന്യൂസ്, എവിഡൻസ്, പല രീതിയിലുള്ള റെക്കോർഡ്സ് ഇതെല്ലാം കളക്ട് ചെയ്ത് നിരീക്ഷിക്കാൻ തുടങ്ങി. ആരവളെ കൊന്നിരിക്കാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അതിന്റെ അടിസ്ഥാനത്തിലാണ് രണ്ടായിരത്തി നാലിൽ ഈ ഡലാസിലുള്ള പോലീസ് സ്റ്റേഷനിലേക്ക് അവൾ കോൾ ചെയ്തത്. അങ്ങനെ ലിൻഡ എന്ന പോലീസിന്റെ സഹായത്തോടു കൂടി പഴയ തെളിവുകൾ, ആ സെമനെല്ലാം ഒന്നുകൂടെ എടുക്കുന്നു. ഇതേ ഷീല വർഷങ്ങൾക്ക് മുൻപ് പോലീസിനെ വിളിച്ച് ചോദിച്ചപ്പോൾ അന്ന് നടന്ന ഫ്ലഡിൽ ഈ എവിഡൻസുകളെല്ലാം തന്നെ നശിച്ചു എന്നായിരുന്നു പോലീസ് ഓഫീസേഴ്സ് പറഞ്ഞത്. എന്നാൽ അവൾ വീണ്ടും വീണ്ടും ഫോൺ ചെയ്ത് ഇതിനെക്കുറിച്ച് തന്നെ ചോദിച്ചുകൊണ്ടിരുന്നത് കൊണ്ട് ആ പോലീസുകാർ ആ തെളിവുകളെല്ലാം ഇപ്പോൾ ഷീല ഏൽപ്പിക്കുന്നു. അങ്ങനെ ഷീല അതിലുള്ള സെമൻ, ബ്ലഡ് ഇതെല്ലാം എടുത്ത് ഡി എൻ എ അനാലിസിനായി അയച്ചു. ഡി എൻ എയിൽ ആരെയാണോ ഷീല സംശയിച്ചത് അവൻ തന്നെയാണ് കുറ്റവാളി എന്നും തെളിയുന്നു. അവന്റെ പേര് ഡൊണാൾഡ് ആൻഡ്രിയോ മെസ് ജൂനിയർ. ഈ ഡൊണാൾഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടാം വർഷം ഒരു പെൺകുട്ടിയോട് മോശമായി പെരുമാറിയ കേസിൽ ജയിലിലായിരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ അവന് ബെയിൽ കിട്ടി പുറത്തേക്ക് വരുന്നു. എൺപത്തി മൂന്നിൽ ബെയിലിൽ വന്നവനാണ് എൺപത്തിനാലിൽ ഏഞ്ചലയെ റേപ്പ് ചെയ്ത് കൊന്നത്. ഏഞ്ചലയോട് മോശമായി പെരുമാറി അവളെ കൊന്നത്. അടുത്ത് വീണ്ടും ഒരു പെൺകുട്ടിയെ ഇതുപോലെ തന്നെ ചെയ്ത കുറ്റത്തിന് ജയിലിലാവുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്തു. പറഞ്ഞു വന്നാൽ അവനൊരു സീരിയൽ കില്ലർ. ഈ ഡൊണാൾഡാണ് ഏഞ്ചലയെ കൊന്നത് എന്ന സത്യം ഷീല കണ്ടുപിടിക്കുന്നു. ഷീല ഒരു പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ എന്ന് ഞാൻ പറഞ്ഞല്ലോ. സത്യത്തിൽ ഏഞ്ചലയുടെ കേസ് അവസാനിപ്പിക്കാൻ വേണ്ടിയാണ് അവൾ പ്രൈവറ്റ് ഇൻവെസ്റ്റിഗേറ്റർ എന്ന ലൈസൻസ് തന്നെ എടുത്തത്. ഇന്ന് ഷീല കാരണം കണ്ടുപിടിച്ച ഈയൊരു സത്യം കാരണം ഏഞ്ചലയെ കൊന്ന ആ ഡൊണാൾഡ് എന്ന നീചകന് മരണശിക്ഷ കോടതി കൊടുത്തു. ഏഞ്ചലയും ഷീലയും നല്ല സുഹൃത്തുക്കളായിരുന്നു. അവളുടെ മരണം താങ്ങാനാകാത്ത ഷീല ഓരോ ദിവസവും അവളുടെ കല്ലറയ്ക്ക് മുൻപിൽ ചെന്നിരുന്ന് ഇതിന് കാരണക്കാരൻ ആര് തന്നെ ആയാലും താൻ അവനെ പിടിക്കുമെന്ന് അവൾക്ക് വാക്ക് കൊടുത്തിരുന്നു. അങ്ങനെ അവസാനം അതിന് കാരണക്കാരനായവനെ അവൾ കണ്ടെത്തുകയും ചെയ്തു. തന്റെ സുഹൃത്തിന് നടന്ന ഈ ഒരു അവസ്ഥ മറ്റാർക്കും നടക്കരുത് എന്ന കാരണത്തോടു കൂടി ഒരുപാട് കോൾഡ് കേസുകൾ ഇപ്പോഴും സോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷെ ഷീല എന്ന സുഹൃത്ത് ഏഞ്ചലയ്ക്ക് ഇല്ലായിരുന്നു എന്നുണ്ടെങ്കിൽ അവളുടെ മരണത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്താൻ സാധിക്കില്ലായിരുന്നു. പോലീസുകാർക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത സത്യമാണ് വർഷങ്ങൾക്ക് ശേഷം ഷീല കണ്ടെത്തിയത്. സമ്പാദിക്കാൻ സൗഹൃദത്തെക്കാട്ടിലും മികച്ച മറ്റൊന്നില്ല. അങ്ങനെ യഥാർത്ഥ സൗഹൃദം നമ്മൾ സമ്പാദിക്കുകയാണെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ അതായിരിക്കും ഏറ്റവും വലിയ സ്വത്ത്. അത് ജീവിക്കുമ്പോഴായാലും നമ്മുടെ മരണശേഷമായാലും ആ സൗഹൃദം നമ്മെ രക്ഷിക്കുന്നത് പോലെ മറ്റൊന്നും നമ്മെ രക്ഷിക്കില്ല എന്നാണ് പറയുന്നത്.
യഥാർത്ഥ സൗഹൃദം നിങ്ങൾക്കുണ്ടോ? നിങ്ങളുടെ യഥാർത്ഥ സുഹൃത്തിന്റെ പേര്, അത് ആൺ സുഹൃത്തായാലും പെൺ സുഹൃത്തായാലും അവരുടെ പേര് കമന്റിൽ പറയുക. എനിക്കും ഇങ്ങനെ ഒരു സുഹൃത്ത് ഉണ്ട്, സൗഹൃദമുണ്ടെന്ന് വളരെ അഭിമാനത്തോടു കൂടി നിങ്ങൾ പറയുക. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായവും നിർദ്ദേശങ്ങളും കമന്റിൽ പറയുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.